സിനിമാ പ്രേമികൾ ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണ് allu arjun നായകനായ പുഷ്പ the rule. Sukumar സംവിധാനം ചെയ്യുന്ന ചിത്രം ഡിസംബർ 5-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിലെത്തും. ഇപ്പോഴിതാ ചിത്രത്തിലെ പീലിംഗ് ഗാനത്തിന്റെ പ്രൊമോ എത്തിയിരിക്കുകയാണ്. ഡിസംബർ 1-നാണ് പാട്ട് പൂർണ്ണമായും പുറത്തുവിടുന്നത്. വിവിധ ഭാഷകളിലായി ഇറങ്ങുന്ന പുഷ്പ ദി റൂളിലെ ഒരു പാട്ടിന്റെ ആദ്യ വരികൾ എല്ലാ ഭാഷകളിലും മലയാളത്തിലാണ്. ഗാനം തുടങ്ങുന്നത് തന്നെ മോഹിനിയാട്ടവും കഥകളിയും ഉൾപ്പെടുത്തി ഒരു മലയാളി ടച്ച് നൽകിയാണ്. ഞൊടിയിടയിലാണ് പുഷ്പയിലെ ഈ ഗാനം ആരാധക ശ്രദ്ധ നേടിയത്. നേരത്തെ പുറത്തുവിട്ട കിസിക് ഗാനത്തെക്കാൾ മികച്ചതാണ് പീലിംഗ് എന്ന ഗാനമെന്നും പ്രതികരണങ്ങളുണ്ട്. മലയാളികൾക്കുള്ള സമ്മാനമാണ് ഈ ഗാനമെന്ന് allu arjun നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. ഒരു ദിവസം സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദിനെ വിളിച്ച് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കേരളത്തിലെ ജനങ്ങളോടുള്ള സ്നേഹം ഞാൻ പ്രകടിപ്പിക്കുക എന്ന്. അവർക്കായി ഒരു പാട്ട് തന്നെ നമുക്ക് ഈ ചിത്രത്തിൽ ഒരുക്കാമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. പുഷ്പ 2-ലെ ഒരു പാട്ട് തുടങ്ങുന്നത് മലയാളത്തിലാണ്. 6 ഭാഷകളിലായാണ് പുഷ്പ ഇറങ്ങുന്നത്. പക്ഷേ എല്ലാ ഭാഷകളിലും ആഗോളതലത്തിലും ഈ പാട്ടിന്റെ ആദ്യ വരികൾ മലയാളത്തിൽ തന്നെയായിരിക്കുമെന്നാണ് allu arjun പ്രൊമോഷന്റെ ഭാഗമായി കേരളത്തിലെത്തിയപ്പോൾ പറഞ്ഞിരുന്നത്. പുഷ്പ 2-ൽ പ്രധാന വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഫഹദ് ഫാസിലിനെ കുറിച്ചും allu arjun ചടങ്ങിൽ വെച്ച് സംസാരിച്ചിരുന്നു. പുഷ്പ 2-ൽ ഫഹദ് തകർത്താടിയിട്ടുണ്ടെന്നും നിങ്ങൾക്കെല്ലാവർക്കും അദ്ദേഹത്തിന്റെ കഥാപാത്രം ഇഷ്ടമാകുമെന്നും allu arjun പറഞ്ഞു. അല്ലു അർജുനും രശ്മിക മന്ദാനയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ ഫഹദ് ഫാസിലും അനസൂയ തുടങ്ങിയ മറ്റു താരങ്ങളും അണിനിരക്കുന്നുണ്ട്. മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ചിത്രം നിർമ്മിക്കുന്നത്. പുഷ്പ the rule തിയേറ്ററുകളെ ഇളക്കി മറിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ പ്രതീക്ഷ. ഇന്ത്യയെമ്പാടും തരംഗമായി മാറിയ പുഷ്പ the raise എന്ന ആദ്യ ഭാഗം 2 ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങളും 7 സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങളും നേടിയിരുന്നു. എന്തായാലും ഡിസംബർ 5-ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പുഷ്പയുടെ വിളയാട്ടമായിരിക്കുമെന്നതിൽ തർക്കമില്ല. അതിനായുള്ള കാത്തിരിപ്പിലാണ് ആരാധക ലോകം. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.